നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Kerala State Service Pensioners Union Chowwannur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. വെള്ളറക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചൊവ്വന്നൂർ ബ്ലോക്ക് committee Vellarakkad village ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, P F R D A നിയമം റദ്ദാക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സി എൻ ശ്രീധരക്കുറുപ്പ് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം സി പി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. Block secretary P V Chackochan, joint secretary Sakthidharan, treasurer C U Alice തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.